ഉപകരണങ്ങളോടെ ഈശോയെ ആരാധിച്ച് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവസന്നിധിയിൽ നമുക്ക് എഴുന്നേറ്റ് നിന്നോ ഇരുന്നോ മുട്ടുകുത്തിയോ നമ്മുടെ അവസ്ഥ അനുവദിക്കുന്ന പോലെ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സാന്നിധ്യത്തിലാണ് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ജീവിത നിയോഗങ്ങളിൽ എന്തും സംഭവിക്കാൻ സാധ്യതയുള്ള നിമിഷങ്ങളാണ്. ഒരു ദൈവിക ഇടപെടലിൻ്റെ, ഒരു ദൈവാനുഭവത്തിൻ്റെ നിമിഷങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. കാരണം ജീവിക്കുന്ന കർത്താവ് ദിവ്യകാരുണ്യമായി, കരുണ തന്നെയായി ഈ അൾത്താരയിൽ എഴുന്നള്ളിരിക്കുന്ന സമയമാണ്. ബാറൂക്കിൻ്റെ പുസ്തകം 2-ാം അധ്യായം 16-ാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്: കർത്താവെ, അങ്ങയുടെ വിശുദ്ധ വാസസ്ഥലത്ത് നിന്ന് ഞങ്ങളെ കടാക്ഷിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. കർത്താവെ, അങ്ങയുടെ വിശുദ്ധ വാസസ്ഥലത്ത് നിന്നും ഞങ്ങളെ കടാക്ഷിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. എന്നിട്ട് പറയുകയാണ്, കർത്താവെ, ചെവി ചായ്ച്ച് ഞങ്ങളെ കേൾക്കണമേ. കർത്താവെ, കണ്ണ് തുറന്ന് കാണണമേ. കർത്താവെ, ചെവി ചായ്ച്ച് ഞങ്ങളെ കേൾക്കണമേ, നീ കണ്ണ് തുറന്ന് ഞങ്ങളെ കാണണമേ. ഇതാ കർത്താവിൻ്റെ കണ്ണും കാതും മക്കളെ നമ്മുടെ മേൽ തുറന്നിരിക്കുന്ന സമയമാണ്. കാരണം കർത്താവ് നമ്മളെ കടാക്ഷിക്കുകയും നമ്മളോട് കരുണ കാണിക്കുകയും ചെയ്യുന്ന സമയമാണ്. ഈ വിശുദ്ധ സ്ഥലത്ത് നിന്നും കർത്താവ് നമ്മളെ കാണുകയും നമ്മളോട് കരുണ കാണിക്കുകയും ചെയ്യുമ്പോൾ അവൻ്റെ കണ്ണും അവൻ്റെ കാതും ഒക്കെ ഇതാ നിൻ്റെ വേദനകൾക്കും നിൻ്റെ കണ്ണുനീരിനും നിൻ്റെ സങ്കടങ്ങൾക്കും നിൻ്റെ സ്വകാര്യ ദുഃഖങ്ങൾക്കും മീതെ തുറന്നിരിക്കുന്ന സമയമാണ്. ഒരുപക്ഷെ നിന്നെ ഇപ്പോൾ കേൾക്കാൻ ആരുമില്ലായിരിക്കും, അതായിരിക്കും നിൻ്റെ വിഷമം. നിൻ്റെ കുടുംബത്തിലോ നിൻ്റെ ചുറ്റുപാടൊന്നും നിന്നെ കേൾക്കാനോ നിന്നെ മനസ്സിലാക്കാനോ ആരുമില്ലാത്തതായിരിക്കാം ഒരുപക്ഷെ നിൻ്റെ വേദന. ഒരുപക്ഷെ നീ കടന്നു പോകുന്ന നിൻ്റെ ജീവിതത്തിൻ്റെ ദുഃഖ ദുരിതങ്ങളെ കാണാനും അതിനനുസരിച്ച് നിന്നോടൊന്ന് സംസാരിക്കാനൊക്കെ ആരുമില്ലാത്തത് ഒരുപക്ഷെ നിൻ്റെ സങ്കടമാകാം. പക്ഷേ ഇതാ കർത്താവ് കണ്ണ് തുറന്ന് നിന്നെ കാണുന്നു. അവൻ ചെവി ചായ്ച്ച് നിന്നെ കേൾക്കുന്ന സമയമാണ്.
ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞു വച്ചിരിക്കുന്ന പോലെ ഒരു മുറുമുറുപ്പ് പോലും ഒരു ചിന്ത പോലും അവൻ്റെ ശ്രദ്ധയിൽപ്പെടാതിരിക്കില്ല. ഇതാദ്യ ഹൃദയം കൊണ്ട് വിശ്വസിക്കുക. നീ ഇപ്പോൾ ആയിരിക്കുന്നിടം, സാഹചര്യം, അവസ്ഥകൾ എത്ര പ്രതികൂലമാകട്ടെ, എത്ര കണ്ട് അസ്വസ്ഥപ്പെടുത്തുന്നതാകട്ടെ, എത്ര കണ്ട് മുറിപ്പെടുത്തുന്നതും നിന്നെ തകർത്ത് കളയുന്നതാകട്ടെ, ഈശോ നിന്നെ കാണുകയും ഈശോ നിൻ്റെ ഹൃദയത്തിൻ്റെ വിങ്ങലുകളും തേങ്ങലുകളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ് ഈ കരുണയുടെ മണിക്കൂർ. നിനക്ക് പ്രതീക്ഷിക്കാനുണ്ട്, നിനക്ക് പ്രത്യാശിക്കാനുണ്ട്, നിനക്ക് സന്തോഷിക്കാനൊരു കാരണമുണ്ട്. കാരണം നിൻ്റെ സന്തോഷത്തിൻ്റെ ആദ്യ കാരണവും സന്തോഷത്തിൻ്റെ പൂർണ്ണതയുമായ ജീവിക്കുന്നവനായ കർത്താവ് ഈ അൾത്താരയിലുണ്ട് എന്നുള്ളത് തന്നെ. മക്കളെ, കണ്ണുകൾ തുറന്ന് ഈശോയെ കണ്ടിട്ട് ഈശോയോട് പറ, ഈശോയെ, നീ എൻ്റെ വേദന കേൾക്കുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നു. ഈശോയെ, നീ എൻ്റെ വിഷമങ്ങൾ കാണുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈശോയെ, ഈ അവസ്ഥയിൽ നീ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുക. ഈ വിഷയങ്ങളിലേക്ക് നീ നിൻ്റെ കാരുണ്യം ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുക. വല്ലാതെ ഭാരപ്പെട്ടും സങ്കടപ്പെട്ടും അസ്വസ്ഥപ്പെട്ടും ഒക്കെ നിൽക്കുന്ന സാഹചര്യങ്ങളിലേക്ക് ഈശോയെ വിളിക്കുക. ജോലിയില്ലാത്ത നിൻ്റെ അവസ്ഥകളിലേക്ക് ഈശോയെ വിളിച്ചിട്ട് പറ, കർത്താവേ, എൻ്റെ ജോലി മേഖലകളുടെ മേൽ നീ കരുണ കാണിക്കണമേ. സാമ്പത്തികമായി തകർന്നു കിടക്കുന്ന അവസ്ഥകളിലേക്ക് ഈശോയെ വിളിക്കുക. എന്നിട്ട് പറ, ഈശോയെ, എൻ്റെ ഈ സാമ്പത്തിക വരുമാന മാർഗങ്ങളുടെ മേൽ നീ കരുണ കാണിക്കണമേ. മക്കളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കൾ ഇതിനകത്തുണ്ടെങ്കിൽ അവരുടെ സ്വഭാവ ദൂഷ്യങ്ങളോ സ്വഭാവത്തിൻ്റെ സവിശേഷതകളോ ദുശീലങ്ങളോ അവിശുദ്ധ ബന്ധങ്ങളോ അടിമത്തങ്ങളോ ഏതെങ്കിലും കാര്യങ്ങളെ ഓർത്ത് വല്ലാതെ ആകുലപ്പെടുകയും അസ്വസ്ഥപ്പെടുകയും ചെയ്യുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ ആ മക്കളെ കർത്താവിൻ്റെ കാരുണ്യത്തിലേക്ക് കൊടുത്തിട്ട് പറ, ഈശോയെ, എൻ്റെ ഈ മകൻ്റെ മേൽ ഈ മകളുടെ മേൽ നീ കരുണ കാണിക്കണമേ. നിൻ്റെ കണ്ണും നിൻ്റെ കാതും എൻ്റെ മകൻ്റെ മേലും മകളുടെ മേൽ നീ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. കുടുംബ ബന്ധങ്ങൾ അസ്വസ്ഥപ്പെട്ടിരിക്കുന്ന അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന, കുടുംബത്തിൻ്റെ അന്തരീക്ഷങ്ങൾ ഭിന്നിച്ചും കലഹിച്ചൊക്കെ ആയിരിക്കുന്ന അവസ്ഥകൾ, ആ വിഷയങ്ങളിലേക്ക് ഈശോയെ വിളിക്കുക. എന്നിട്ട് പറയും, ഈശോയെ, എൻ്റെ കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ അസമാധാനത്തിൻ്റെ അന്തരീക്ഷത്തിലേക്ക് നിൻ്റെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അതല്ലേ ബാറൂക്കിലൂടെ കർത്താവിനോട് സംസാരിച്ചത്? കർത്താവെ, അങ്ങയുടെ വിശുദ്ധ സ്ഥലത്ത് നിന്ന് ഞങ്ങളെ കടാക്ഷിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. കർത്താവെ, ചെവി ചായ്ച്ച് ഞങ്ങളെ കേൾക്കണമേ. കർത്താവെ, കണ്ണ് തുറന്ന് ഞങ്ങളെ കാണണമേ.
ഈ അവസ്ഥയിലും തമ്പുരാൻ്റെ സ്നേഹം അനുഭവിക്കാനും സാന്നിധ്യം അനുഭവിക്കുവാനുമാണ് ദൈവം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നതും ആഗ്രഹിക്കുന്നതും. ഈ അവസ്ഥയിലും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ജീവിതമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. സ്വകാര്യ ജീവിതത്തിൻ്റെ തകർച്ചകളുണ്ടെങ്കിലും വൈകാരിക ജീവിതത്തിൽ വല്ലാത്ത അസ്വസ്ഥതകളുണ്ടെങ്കിലും ഇപ്പോൾ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലും ഞെരുക്കങ്ങളിലും ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിന് മഹത്വം കൊടുത്ത് നീ ജീവിക്കാൻ തുടങ്ങുമ്പോൾ കർത്താവ് ശക്തമായി നിൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റും. കാരണം ദൈവ സാന്നിധ്യത്തെ നിൻ്റെ വേദനകളിലും നീ നിഷേധിക്കാതെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോവുകയാണ്. അതുകൊണ്ടാണ് ബാറൂക്ക് പ്രവാചകൻ കൂട്ടിച്ചേർക്കുന്നൊരു വചനമുണ്ട്, എന്നാൽ കർത്താവെ, വലിയ ദുഃഖമനുഭവിക്കുന്നവനും ക്ഷീണിച്ച് കുനിഞ്ഞു നടക്കുന്നവനും വിശന്നു പൊരിഞ്ഞ് കണ്ണുമങ്ങിയവനും അങ്ങയെ മഹത്വപ്പെടുത്തും, അങ്ങയുടെ നീതി പ്രഘോഷിക്കും. എല്ലാം കൊണ്ട് തകർന്നു കിടക്കുക, ദുഃഖത്തിലും തകർന്നും വിശന്നും കണ്ണുമങ്ങിയും ജീവിതം ഭാരപ്പെട്ടൊക്കെ കഴിയുമ്പോഴും പറയുകയാണ്, ഈ അവസ്ഥയിലും അങ്ങയെ മഹത്വപ്പെടുത്തും, അങ്ങയുടെ നീതി പ്രഘോഷിക്കും. ഈശോയെ, ഇതാ ലോകമെമ്പാടും ഇരുന്ന് അനേകം മക്കൾ ഏതെല്ലാം പ്രശ്നങ്ങളുടെ നടുവിലാണെന്ന് ഞങ്ങൾക്ക് അറിയത്തുള്ളൂ. ഈശോയെ, മറ്റാർക്കും അറിയാൻ പറ്റാത്ത, അറിഞ്ഞുകൂടാത്ത, പങ്കുവെച്ചിട്ടില്ലാത്ത ഒത്തിരിയേറെ സ്വകാര്യ സങ്കടങ്ങളുടെയും വേദനകളുടെയും നടുവിലൂടെ കടന്നു പോകുന്ന മക്കൾ ഇതിനകത്തുണ്ട്. ഈശോയ്ക്കറിയാം. ഈശോയെ, ഈ വേദനയുടെ നടുവിലും നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈ സങ്കടങ്ങളുടെ നടുവിലും നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഈ പ്രതികൂല അനുഭവങ്ങളുടെ നടുവിലും ദൈവമേ ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് നിന്റെ മഹത്വം പ്രഘോഷിക്കുന്ന സമയമാണിത്. അതുകൊണ്ട് നിന്റെ കണ്ണും നിന്റെ കാതും ഞങ്ങളുടെ മേൽ തുറക്കപ്പെടുമെന്നും നീ ഞങ്ങളോട് കരുണ കാണിക്കുമെന്നും ഈ വിശുദ്ധ സ്ഥലത്ത് നിന്ന് നിന്റെ കാരുണ്യം ചൊരിയുമെന്ന് യേശുവേ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇരുകരങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം. ദൈവമാണ് നമ്മളോട് കരുണ കാണിക്കുന്നത്. കർത്താവിൻ്റെ കരുണയാണ് ഓരോ നിമിഷവും നമ്മളെ കൈപിടിച്ച് നടത്തുന്നത്. അവൻ്റെ കാരുണ്യത്തിലാണ് നാം സുരക്ഷിതരായി ഓരോ നിമിഷവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദൈവമേ, എന്നോട് കാണിക്കുന്ന, കുടുംബത്തോട് കാണിക്കുന്ന ഈ കാരുണ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നോളം കാണിച്ച കരുണയോർത്ത് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഈശോയെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഈശോയെ നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു, മഹത്വപ്പെടുത്തുന്നു, മഹത്വപ്പെടുത്തുന്നു. Hallelujah, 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 hallelujah. Isho, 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 Isho. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന. Hallelujah, hallelujah.
ഈശോയെ ആരാധന, ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ ആരാധന. കരങ്ങൾ കൂപ്പി
യേശുവിനെ ക്രൂശിലെ ജയാളി സ്തുതിച്ചിടാം. യേശുവിനെ, യേശുവിൻ യോഗ്യനല്ലോ. പുകഴ്ത്തിടാം യേശുവിനെ ക്രൂശിലെ ജയാളി സ്തുതിച്ചിടാം യേശുവിനെ, സ്തുതിക്കവൻ യോഗ്യനല്ലോ. ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ ആരിലും ഉന്നതനെ.
ഈശോയെ,
ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ ആരിലും ഉന്നതനെ.
ആരാധനയ്ക്ക് യോഗ്യനായവനെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. എല്ലാ മഹത്വത്തിനും സ്തുതിക്ക് യോഗ്യനായവനെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. കർത്താവേ, നിന്റെ കരുണയ്ക്ക് വേണ്ടി ഇതാ ഞങ്ങൾ യാചിക്കുന്നു. കരുണ കാണിക്കണമേ ഈശോയെ, കരുണ കാണിക്കണമേ. അടഞ്ഞുപോയ വഴികളെ തുറന്നു തരണമേ. പുതിയ വഴികൾ ഞങ്ങളുടെ മുമ്പിൽ തുറക്കണമേ കർത്താവേ. Hallelujah, hallelujah.
വിശ്വസിക്കാം ഏകനെ ഏകരക്ഷകനെ, ഏറ്റുപറയാം യേശുവിനെ കർത്താതി കർത്താവിനെ.
ഈശോയെ ആരാധന. ഈശോയെ,
ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ ആരിലും ഉന്നതനെ. ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ ആരിലും ഉന്നതനെ. ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ ആരിലും ഉന്നതനെ.
മുട്ടുമേലായിരുന്ന് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളുടെ മേലും തമ്പുരാൻ്റെ കാരുണ്യം വർഷിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും നമ്മളെല്ലാം ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് അവരെല്ലാം ദൈവസന്നിധിയിലേക്ക് ഉയർത്തുകയും ചെയ്യാം. ഈ ദിവസങ്ങളിൽ പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന കുഞ്ഞുങ്ങൾ, പരീക്ഷ എഴുതിയ റിസൾട്ട് കാത്തു നിൽക്കുന്നവർ, പുതിയ പഠന വിഷയങ്ങളിലേക്കും സാഹചര്യങ്ങളിലേക്കുമൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾ എല്ലാവരെയും പ്രത്യേകം നമുക്ക് ഈ ആശീർവാദ സമയത്ത് ചേർത്ത് നിർത്തി ദിവ്യകാരുണ്യ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശു യേശു യേശു. Hallelujah, hallelujah, യേശു യേശു യേശു.